നമസ്കാരം. ഇന്ത്യൻ ആകാശ പ്രതിരോധത്തിന് ഇനിയും ശക്തി കൂടും. ഇതിനുവേണ്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് പറക്കാനൊരുങ്ങുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം വേഗത്തിലാക്കുകയാണ് യാത്രാ ലക്ഷ്യം. പാകിസ്ഥാൻ വലിയ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇത്. വ്യോമ പ്രതിരോധം കൂടുതൽ ശക്തമായെങ്കിൽ മാത്രമേ അതിർത്തിക്കപ്പുറത്തേക്കുള്ള വെല്ലുവിളി ഇന്ത്യക്ക് നേരിടാൻ കഴിയൂ. S-400 വ്യോമ പ്രതിരോധത്തിന്റെ കരുത്ത് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യുദ്ധമുഖത്ത് പാക് പ്രത്യാക്രമണങ്ങൾ നിർവീര്യമാക്കാൻ ഇന്ത്യ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനമാണ് സുദർശൻ ചക്ര എന്ന വിളിപ്പേരുള്ള S-400. Pak ഡ്രോണുകളെയും മിസൈലുകളെയും ഞൊടിയിടയിൽ തകർക്കുന്ന ഇന്ത്യയുടെ കവചം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഫലപ്രദമായി ചെറുക്കാൻ S-400 പ്രതിരോധ സംവിധാനം ഏറെ സഹായകരമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഈ വേഗത്തിൽ തന്നെ രാജ്യത്തിന് കൈമാറണമെന്ന് ഇന്ത്യ റഷ്യയോട് ആവശ്യപ്പെടുക. 5 പ്രതിരോധ സംവിധാനങ്ങൾക്കാണ് കരാർ ഒപ്പിട്ടത്. ഇതിൽ 3 എണ്ണം കിട്ടി. മോസ്കോ സന്ദർശന വേളയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷൊയ്ഗുവിന്റെ അധ്യക്ഷതയിൽ മെയ് 27 മുതൽ 29 വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ 13ാമത് അന്താരാഷ്ട്ര യോഗത്തിൽ ഡോവൽ പങ്കെടുക്കും. 2 S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യക്ക് കൈമാറാൻ ബാക്കിയുള്ളത്. ഇത് എത്രയും വേഗം കൈമാറണമെന്നായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുക. $5.4 ബില്യൺ, അതായത് ഏകദേശം 35,000 കോടി രൂപ ചെലവിലാണ് 2018-ൽ S-400 Triumph വ്യോമ പ്രതിരോധ സിസ്റ്റം യൂണിറ്റുകൾ റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയത്. 2025-ൽ നാലാമത്തെ സ്ക്വാഡ്രൺ എത്തുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം തന്നെ നാലാമത്തെ സ്ക്വാഡ്രൺ എത്തുമെന്നാണ് പ്രതീക്ഷ. റഷ്യ യുക്രൈൻ യുദ്ധവും ലോജിസ്റ്റിക്സ് വെല്ലുവിളികളും കാരണം അഞ്ചാമത്തെ സ്ക്വാഡ്രൺ 2026-ൽ ലഭിക്കുമെന്നാണ് വിവരം. ഇതും വേഗത്തിലാക്കാൻ ഇന്ത്യ ശ്രമിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 300-ലധികം പാക് ഡ്രോണുകൾ S-400 ഉപയോഗിച്ച് ഇന്ത്യ വെടിവെച്ചിട്ടിരുന്നു. ഇതിനൊപ്പം ഇന്ത്യൻ നിർമ്മിത ആകാശ പ്രതിരോധ സംവിധാനവും ഫലപ്രദമായി ഉപയോഗിച്ചു. ഇന്ന് ലോകത്ത് നിലവിലുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. യുക്രൈനെതിരായ യുദ്ധത്തിലടക്കം റഷ്യ S-400 വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ അൾജീരിയ, ബെലാറസ്, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കും റഷ്യ അവരുടെ S-400 വിറ്റിട്ടുണ്ട്. 400 കിലോമീറ്റർ വരെ അകലത്തിൽ നിന്നും ശത്രു സാന്നിധ്യം തിരിച്ചറിയാനും തിരിച്ചടിക്കാനും S-400-ന് സാധിക്കും. മാക് 2.5, മാക് 14 എന്നിങ്ങനെ 2 സ്പീഡ് ലിമിറ്റുകളുണ്ട് S-400-ന്. റോക്കറ്റുകളെയും മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ S-400-ന് സാധിക്കും. 2014-ൽ ചൈനയാണ് ആദ്യമായി ഇത് ഉപയോഗിച്ചത്. 2014-ൽ ചൈനയാണ് ആദ്യമായി ഉപയോഗിച്ചത്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, എയർക്രാഫ്റ്റുകൾ മുതൽ യുദ്ധവിമാനങ്ങളെ വരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ വജ്രായുധമാണിത്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരേ സമയം 36 ആക്രമണങ്ങളെ വരെ S-400 ചെറുക്കും. S-400-ലെ റഡാറിന് 600 കിലോമീറ്റർ പരിധിയിലുള്ളവയെ വരെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. കൂടാതെ 400 കിലോമീറ്റർ പരിധിയിലുള്ളവയെ ലക്ഷ്യം വെക്കാനും സാധിക്കും. ഇന്ത്യയുടെ പക്കലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ മികവാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ നമ്മുടെ സൈന്യത്തിന് തുണയായി മാറിയത്. ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയായി എടുത്തു കാണിക്കുന്നത്. അമേരിക്കൻ മാധ്യമമായ 1945 പ്രതിരോധ വിദഗ്ധനായ പീറ്റർ സുസിയോ എഴുതിയ ലേഖനത്തിൽ S-400-നെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. 400 കിലോമീറ്റർ ദൂരപരിധിയിൽ 30 കിലോമീറ്റർ ഉയരത്തിൽ വരെ ലക്ഷ്യം ഭേദിക്കാൻ S-400-ന് സാധിക്കുമെന്നാണ് സിസിയു പറയുന്നത്. നിയന്ത്രണങ്ങളും മുന്നറിയിപ്പുകളും കാറ്റിൽ പറത്തി റഷ്യ തങ്ങളുടെ ഈ ആയുധം നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്നും സിസിയു പറയുന്നു.